സമുദായത്തെ വഞ്ചിച്ച എൻഎസ്എസ് ജനറൽ സെക്രട്ടറി രാജിവെക്കണമെന്ന് high range എൻഎസ്എസ് union president ആർ മണിക്കുട്ടൻ. High range എൻഎസ്എസ് union Vandanmedu മേഖലയുടെ നേതൃത്വത്തിൽ ചക്കുപള്ളം അണക്കരയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ നാമജപ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അയ്യപ്പ ഭക്തന്മാരെ എൻഎസ്എസ് ജനറൽ സെക്രട്ടറി വഞ്ചിച്ചുവെന്നും ആർ മണിക്കുട്ടൻ പറഞ്ഞു. ശബരിമല വിഷയത്തിൽ അയ്യപ്പ ഭക്തരെ ദ്രോഹിച്ച നടപടിയുമായി മുന്നോട്ട് നീങ്ങിയ പിണറായി വിജയൻ സർക്കാരിനെ ഏകപക്ഷീയമായി പിന്താങ്ങിയത് വഴി അയ്യപ്പ ഭക്തരെ മുഴുവൻ എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ വഞ്ചിച്ചുവെന്നാരോപിച്ചാണ് അണക്കരയിൽ ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ വണ്ടൻമേട് മേഖലയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ നാമജപ ഘോഷയാത്ര സംഘടിപ്പിച്ചത്. High range എൻഎസ്എസ് union president ആർ മണിക്കുട്ടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമുദായത്തെ വഞ്ചിച്ച എൻഎസ്എസ് ജനറൽ സെക്രട്ടറി രാജിവെക്കുക മാത്രമാണ് ഏക പോംവഴിയെന്ന് അദ്ദേഹം പറഞ്ഞു.
നഷ്ടപ്പെട്ടു. നായർ സമുദായത്തിലെ അടുത്ത തലമുറ അനുഭവിക്കേണ്ട എന്തെല്ലാം ഇദ്ദേഹം നശിപ്പിച്ചു കളഞ്ഞു. അതൊക്കെ നമുക്ക് ക്ഷമിക്കാം. പക്ഷെ ഏറ്റവും അവസാനം നമ്മുടെ സംസ്കാരവും വിശ്വാസവും കൂടി ചവിട്ടി മെതിക്കുവാൻ ഇദ്ദേഹം അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോകൂ എന്നല്ലാതെ അതിനേക്കാൾ മര്യാദപൂർവ്വം വേറൊന്നും പറയുവാനില്ല. ഈ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും ആളുകൾ വളരെ മോശമായി അദ്ദേഹത്തെ കോട്ട് ചെയ്ത് പറയുമ്പോൾ ഇപ്പോഴും എൻഎസ്എസ് ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന സ്ഥാനത്തോടുള്ള ആദരവ്, മന്നത്താചാര്യൻ മന്നത്ത് പത്മനാഭൻ ഇരുന്ന കസേരയാണ് എന്നുള്ള ബഹുമാനം വെച്ചുകൊണ്ട് നമ്മൾ പറയുന്നു, ശ്രീ സുകുമാരൻ നായർ സാർ, താങ്കൾ ദയവായി പുറത്തു പോകൂ, ഈ സമുദായം രക്ഷപ്പെടട്ടെ.
സുകുമാരൻ നായർ സമുദായത്തിന്റെ സ്വത്തുക്കൾ നഷ്ടപ്പെടുത്തി. അയ്യപ്പ ഭക്തരെ മുഴുവൻ എൻഎസ്എസ് ജനറൽ സെക്രട്ടറി വഞ്ചിച്ചുവെന്നും ആർ മണിക്കുട്ടൻ ആരോപിച്ചു.
അയ്യപ്പ ഭക്തന്മാരെ എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറി വഞ്ചിച്ചു എന്നിവിടെ ഫ്ലെക്സ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ വഞ്ചിക്കപ്പെട്ട ഒരു ജനസമൂഹമായി ഈ നായർ സമുദായം മാറി. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ 2-3 പതിറ്റാണ്ടുകളായി ഈ ഒരു സമുദായത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനറൽ സെക്രട്ടറി. നല്ല ബോധ്യം. നമുക്കെല്ലാം നഷ്ടപ്പെട്ടു. 37,000 ഏക്കർ ഭൂമി മന്നത്താചാര്യൻ ഏൽപ്പിച്ചതാ. ഇന്നത് 8,000 ഏക്കർ ഭൂമിയുള്ളൂ.
സ്ത്രീകളടക്കം നിരവധി പേർ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തു. ടി കെ അനിൽകുമാർ, കെ ആർ മധുസൂദനൻ നായർ, പ്രീത മുരളീധരൻ, അഞ്ജു ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി.